ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ എപ്പോഴും പറയുന്ന വാക്കുകളാണ്. കാരണം കുടുംബശ്രീയിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം, കുടുംബശ്രീയുടെ ഒരു പ്രോഗ്രാം ആഴ്ചയിൽ ഒന്ന് മിനിമം ഉണ്ട്. പ്രോഗ്രാമിന് വരുമ്പോൾ ഒരു പ്രത്യേക എനർജി കിട്ടിയിട്ടാണ് ഞാൻ ഈ പോകുന്നത്. വരുന്നതൊരു എനർജി, പോകുമ്പം അതൊക്കെ മേലെ അതൊക്കെ മേലെ എനർജി ആയിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു എയ്റോപ്ലെയിൻ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നത് കണ്ടതായിട്ട് ഞാൻ ഇവിടെ ഒരു ബലൂൺ എയ്റോപ്ലെയിൻ ഇങ്ങനെ പറക്കുന്ന കണ്ടു. നിങ്ങളുടെ ആ ഒരു പാട്ടിൽ ഒരുമിച്ച് ഉണരാം ഒരുമിച്ച് ഉയരാം, ആ പാട്ട് കേട്ട് കേട്ടാണെന്ന് തോന്നുന്നു ഈ ബലൂൺ പറന്ന് മുകളിലോട്ട് പോയി പിന്നെയും താഴോട്ട് വന്നു, അടുത്ത കയ്യിലെത്തി, ഇനിയിപ്പോൾ അടുത്ത കയ്യിലോട്ട് പോകാനായിട്ട് പറക്കാനായിട്ട് നോക്കി നിൽക്കുക. Kudubashree അംഗങ്ങൾ ഇതുപോലെ, Kudubashree എന്ന ഓർഗനൈസേഷൻ ഇതുപോലെ തന്നെയാണ്, പറക്കാൻ തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. ഈ എയ്റോപ്ലെയിൻ പോലെ താഴെ ഇപ്പം ഈ കുട്ടിയുടെ കയ്യിൽ അധികം നേരം നിൽക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പറന്നു പോകും വീണ്ടും. Kudubashree എയർലൈൻസ് തന്നെ പേര് കൊടുക്കണം ആ എയർലൈനിന്. അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കുന്നു ഓഡിയൻസിനോട്, എത്ര പേർക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നു? എത്ര പേര്? ഒന്ന് കൈ പൊക്കാവോ ഉയരാൻ ആഗ്രഹമുള്ളവര്? ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവരും. എന്നാ ഞാൻ പറയുന്നത് ഇവിടെ ഒരു 10 സീറ്റ് മുമ്പിൽ വേക്കൻ്റ് ആണ്. 10 പേര് പുറകിൽ നിന്നൊന്ന് ഓടി വന്ന് ഈ 10 സീറ്റ് ഒന്ന് ഓക്യുപ്പൈ ചെയ്യുവാണെങ്കിൽ നിങ്ങളായിരിക്കും ആദ്യമേ ജീവിതത്തിൽ ഉയരാൻ പോകുന്നവർ. ഒരു 10 പേര് മുമ്പിലോട്ട് ഓടി വന്നേ. യെസ്, ഓടി വന്നു വന്നു വന്നു, ഒരു കുഴപ്പമില്ല. പുറകിലിരിക്കുന്നവർ വന്നു, ഒരു കുഴപ്പമില്ല. സീറ്റുണ്ട്, ഇനിയുണ്ട്, വന്നോളൂ, സീറ്റുണ്ട് മുമ്പില്. ഈ 10 എന്ന് പറഞ്ഞ നമ്പറിനൊരു പ്രത്യേകതയുണ്ട്, എന്നാന്നറിയാവോ? അത് കുറച്ചുകൂടെ ആവേശത്തോടു കൂടി ഓടി വരികയാവോ ചേച്ചി? ഈ 10 എന്നുള്ള നമ്പറിന് പ്രത്യേകത എന്നാ? നമ്മുടെ സോണിയാഗാന്ധി താമസിക്കുന്ന 10 ജൻപത്തിലാണ്. UK prime minister താമസിക്കുന്നത് 10 ഡൗണിങ് ആണ്. ഈ 10 എന്ന് പറയുന്ന ഒരു പ്രത്യേക നമ്പർ. ഇവിടെ 10 സീറ്റാണ് ഇവിടെ ഉള്ളത്. 10 പേർക്ക് ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ 10 സീറ്റ് ഓക്കെ. ഇനി 3 സീറ്റുണ്ട്, ബാക്കി ആർക്കെങ്കിലും ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ പ്ലീസ് കം ഫോർവേഡ്, ഇരിക്കുക. ഈ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പം ഫ്രണ്ട് റോ സിൻഡ്രം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആദ്യത്തെ റോയിൽ നിന്ന് നമ്മളുടെ അടുത്ത് ചോദ്യങ്ങൾ വരും, നമുക്ക് ഉറങ്ങാൻ പറ്റൂല, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്കൊരു നാണമാണ് ഒരു സ്ഥലത്ത് ചെല്ലുമ്പം മുമ്പിലിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ ആൾക്കാരിരുന്നോട്ടെ. ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ഓരോരുത്തരും വലിയ വലിയ ആൾക്കാർ തന്നെയാണ്, നമ്മളൊക്കെ ഒരു പ്രസ്ഥാനം തന്നെയാണ്. അതാദ്യമേ നമ്മൾ മനസ്സിലാക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് ഉയരാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതൊരു ഈഗോയെ മാറരുത്, തലയ്ക്ക് പിടിക്കരുത്. ഈ എന്നാ പറയാ, ഞാനൊരു വലിയ പ്രസ്ഥാനമാണ്, ഈ വലിയ പ്രസ്ഥാനമെന്നുള്ള നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ അത് മനസ്സിലാക്കി ജീവിതം നയിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉയരങ്ങളിലെത്താം.
ഞാനൊരു ചെറിയൊരു മെസ്സേജ് തരാനാണ് ആഗ്രഹിച്ചത്. അത് ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് വിശ്രമം വേണം. ഉയരങ്ങൾ എത്തണമെങ്കിൽ വിശ്രമം ആവശ്യമാണ്. ഇതെന്താ അല്ലേ വിശ്രമവും ഉയരങ്ങൾ എത്തുന്നതിൻ്റെ അതിന് തമ്മിലുള്ള കണക്ഷൻ എന്താ? ഞാൻ അതിനൊരു 5-6 ഫാക്ടേഴ്സായിട്ടാണ് വെച്ചിരിക്കുന്നത്. ആദ്യത്തെ വിശ്രമം നമുക്ക് വേണ്ടത് മെൻ്റൽ വിശ്രമം, മാനസിക വിശ്രമമാണ്. ഈ മാനസിക വിശ്രമം എന്ന് പറയുമ്പം എന്താണ് ഉദ്ദേശിക്കുന്നത്? ചില സമയത്ത് നമുക്ക് കുറച്ച് പാട്ട് കേൾക്കേണ്ടി വരും, TV കാണേണ്ടി വരും. പിന്നെ ഏറ്റവും വലിയ വിശ്രമം മെഡിറ്റേഷനാണ്. നമ്മളെല്ലാം ഈ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, രാവിലെ തൊട്ട് കുക്കിങ്ങും ചെയ്ത് നമ്മളുടെ വീടിൻ്റെ കാര്യവും. നമ്മുടെ MLA sir പറഞ്ഞു, കെടാ വിളക്കാണ്. ആ വിളക്കിനെ ഇങ്ങനെ നമ്മളിങ്ങനെ ലൈറ്റ് ചെയ്ത് ലൈറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുക. ഒരു മിനിറ്റ് പോലും അത് കെട്ടുപോകരുത്. അതിന് നമ്മൾ ഓടി ഓടി നടക്കുക. പക്ഷെ നമുക്കും റെസ്റ്റ് വേണം, നമുക്കും ഒരു റെസ്റ്റ് വേണം. ഈ റെസ്റ്റ് എന്ന് പറയുന്നത് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഒരു സൈഡിൽ മൂലെ പോയി ഇരിക്കുക, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. റെസ്റ്റിലും ആക്ടിവിറ്റി ഉണ്ട്. അപ്പൊ കുറച്ച് ആക്ടിവിറ്റി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ആദ്യത്തേത് മെന്റൽ റെസ്റ്റാണ്. പ്രത്യേകിച്ച് നമുക്ക് മെനോപോസ് ഒക്കെ വരുമ്പോഴത്തേക്കിനും നമുക്ക് ഒത്തിരി ഫിസിക്കലും മെന്റൽ ഇഷ്യൂസ് വരുന്ന ടൈമിൽ മെഡിറ്റേഷൻ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പിന്നെ വൈകാരികമായ റെസ്റ്റ്, ഇമോഷണൽ റെസ്റ്റ്. ഏറ്റവും അധികം ഇമോഷൻസ് നമുക്കുള്ളത് എന്താ? സന്തോഷം, സങ്കടം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഏറ്റവും അധികം നമ്മൾ വരുന്നത് കോപം. ഒരു സ്ത്രീയുടെ കോപം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത കോപം തന്നെയാ. അല്ല, കുറേ ചിരികൾ എനിക്ക് കാണാം. പ്രത്യേകിച്ച് മെനോപോസ് വരുമ്പം ഒരു 40, ഇപ്പം 40 പറയുന്നത്, 50, പണ്ടൊക്കെ 50 കഴിയുമ്പോഴാണ് മെനോപോസ് വരുന്നത്. മെനോപോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പീരിയഡ്സ് പയ്യെ നിന്ന് നമ്മളുടെ ബോഡിയിലൊക്കെ ഒരു ആക്ഷനൊക്കെ വരുവേ. അപ്പം നമ്മളങ്ങ് ഫൂലൻ ദേവിമാരും എല്ലാ ദേവിമാരുമായി മാറും അല്ലേ? ഞാൻ ദേവികളെ താഴ്ത്തി പറയല്ല, ഞാൻ പറയുന്നത് നമ്മളുടെ ആ ഒരു യഥാർത്ഥ ഒരു രൂപം ഇറങ്ങി വരുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, അതേ Kudubashree എയർലൈൻസ് വീണ്ടും പറക്കുന്നു. അപ്പം ആ സമയത്ത് നമുക്ക് കൗൺസിലിംഗ് അതൊരു നല്ലൊരു കാര്യമാണ്. ചിലർ നേരെ ഓപ്പോസിറ്റാണ്, ശോകം. ചിലർ ഡിപ്രഷനിലോട്ട് പോകും, വിഷമം വന്ന് ഭയങ്കര ക്വയറ്റായി പോകും. നിങ്ങൾ Kudubashree അംഗങ്ങൾ, നിങ്ങളായിരിക്കണം നിങ്ങളുടെ അടുത്ത ഒരു സഹോദരിക്ക് ഇങ്ങനെ എന്തെങ്കിലും മാറ്റം കാണുവാണെങ്കിൽ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കേണ്ടത്. കേൾക്കുമ്പോൾ നമുക്ക്, എൻ്റെ അടുത്തൊരാൾ പറയുന്നു നിങ്ങൾക്ക് ഈയിടെയായിട്ട് അത്യാവശ്യത്തിൽ കൂടുതൽ കോപമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈയിടെ അത്യാവശ്യത്തിൽ കൂടുതൽ വിഷമമാണല്ലോ, എന്താ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. ആദ്യമേ നമ്മൾ നമ്മളുടെ ഫീലിങ്സ് ആക്സെപ്റ്റ് ചെയ്യണം.
എന്നാലേ ഉള്ളൂ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. മൂന്നാമത്തത്, അധികം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഓരോന്നിനും ആക്ച്വലി ഒരു വിഷയമാണ് സംസാരിക്കേണ്ടത്, പക്ഷെ ഞാൻ അധികം പോകുന്നില്ല. മൂന്നാമത്തത് സോഷ്യൽ റെസ്റ്റ്. സോഷ്യൽ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബട്ടർഫ്ലൈസ് ആണ്, സോഷ്യൽ ബട്ടർഫ്ലൈസ് ആണ്. ഒരു വീട്ടിലെ ഏറ്റവും കൂടുതൽ ഔട്ട്സൈഡ് ലോകമായിട്ട് മീറ്റ് ചെയ്യുന്ന Kudubashree എന്നല്ല, കുടുംബിനികളാണ്. കാരണം പാല് മേടിക്കാൻ പോകുമ്പം തൊട്ട് സ്കൂളിലെ PTA-ക്ക് പോകുന്നതെല്ലാം നമ്മൾ തന്നെയാണ്. വഴി കൂടെ പോകുമ്പം ചന്തയ്ക്ക് പോയി മീൻ മേടിക്കുന്നതാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ തന്നെയാണ്. നമ്മളാണ് ഏറ്റവും വലിയ സോഷ്യൽ ബട്ടർഫ്ലൈസ് എന്ന് മാത്രമല്ല, നമ്മളാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലും കൈകാര്യം ചെയ്യുന്നത്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു റെസ്റ്റ് വേണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിൽ നിന്നും ഒരു റെസ്റ്റ് വേണം. എന്നാൽ അതെന്ന് പറഞ്ഞാൽ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ടോക്സിക് എന്ന് പറഞ്ഞാൽ നമ്മളെ തിന്നു തീർക്കുന്ന ചില ബന്ധങ്ങളുണ്ട്. അത് മനുഷ്യബന്ധങ്ങളാണോന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞാൽ ചിലപ്പോൾ വാട്സാപ്പ് ആയിരിക്കാം. അത് നോ എന്ന് പറയാൻ നമ്മൾ മനസ്സിലാക്കിയാൽ അതിന് സോഷ്യൽ റെസ്റ്റിന് തന്നെയാണ് പറയുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് റെസ്റ്റ്. ക്രിയേറ്റീവ് റെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട് നമ്മൾ സ്റ്റക്കായിപ്പോയി, ഇത്രേ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ, നിന്ന് പോകുന്നു, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കുതിര പെട്ടെന്ന് നിൽക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്ന് പോകുന്നു, സ്റ്റക്കായി പോയ ഒരു ഫീലിംഗ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സ്റ്റക്കായി പോയി എന്ന് തോന്നുന്നത് നമ്മുടെ തോന്നലാണ്. കാരണം ലിമിറ്റേഷൻസ്, ഈ ബോക്സ് പോലെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ അതിരുകൾ പണിയുന്നത് നമ്മളാണ്. മറ്റുള്ളവർക്ക് പറയാം ഇതിനപ്പുറം പോകാൻ പറ്റില്ല, ഇതിനപ്പുറം ഉയരാൻ പറ്റില്ല എന്നൊക്കെ പറയാം. പക്ഷേ ആ ചിന്തയ്ക്ക് അനുവാദം കൊടുക്കുന്നത് നമ്മളാണ്. നമ്മളാണ് തീരുമാനിക്കുന്ന നേരാണ് എനിക്കിതിനപ്പുറം പോകാൻ പറ്റില്ല, അത് നമ്മളുടെ കയ്യിലിരിക്കും. അപ്പൊ അവിടെ ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇതൊരു എക്സസൈസാണ്. ഡ്രോയിങ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്കിനും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ക്രിയേറ്റിവിറ്റി വരും. നമ്മളപ്പോൾ സ്റ്റക്കാവൂല. അതൊരു എക്സസൈസാണ്, സൈക്കോളജിക്കൽ എക്സസൈസാണ്, മുമ്പോട്ട് പോകാൻ പറ്റും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ചുമ്മാ പറയുന്ന വാക്കുകളൊക്കെയാണ്. അല്ല, ഇതൊക്കെ ട്രൈ ചെയ്ത് പ്രൂവ് ചെയ്ത് റിസർച്ച് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെയുള്ളത് സ്പിരിച്വൽ റെസ്റ്റ്. ഈ സ്പിരിച്വൽ റെസ്റ്റ് ഇതുപോലെ തന്നെ പ്രശ്നങ്ങളിൽ നമ്മൾ കുടുങ്ങിയിരിക്കുമ്പം സ്പിരിച്വൽ റെസ്റ്റ് എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനോട് അടുക്കുക. പിന്നെ ഏറ്റവും നല്ലൊരു സ്പിരിച്വലായിട്ട് നമുക്ക് റെസ്റ്റ് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻവയർമെൻറ്റ്, നമുക്ക് പച്ചക്കറി കൃഷി എന്താന്ന് വെച്ചാൽ ചെടികൾ, അതിൻ്റെ ഇടയിലൊന്ന് പോയി ഒന്ന് സംസാരിച്ച് നോക്കുക, അതിൻ്റെ ഇടയിൽ ഒന്ന് നടന്ന് നോക്കുക. അതാണ് ഏറ്റവും നല്ലൊരു വിശ്രമം നമുക്ക് വേണ്ടിയിട്ട് നേടിയെടുക്കാൻ പറ്റുന്നത്. പിന്നെ മുമ്പേ പറഞ്ഞത് സോഷ്യൽ റെസ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴും സെൻസറി റെസ്റ്റ്, അതായത് നമ്മുടെ കണ്ണ്, കാത്, അതിനൊക്കെ ഒരു റെസ്റ്റ് വേണം. അതിനും ഇതുപോലെ തന്നെ മൊബൈൽ ഫോണും ഈ ടിവിയും ഒക്കെ ഒന്ന് മാറ്റി ഓഫാക്കി ഇട്ടാൽ തന്നെ ഒത്തിരി റെസ്റ്റ് കിട്ടും. പിന്നെ വരുന്നത് ഫിസിക്കൽ റെസ്റ്റ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ക്ഷീണിച്ച്, നമ്മുടെ ബോഡിക്ക് ക്ഷീണമാണ്, നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അലഞ്ഞ് നടക്കുവാണ്. അപ്പോഴും ഞാൻ പറയുന്നത് കയറി കിടക്കുകയല്ല, ഫിസിക്കൽ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ നടക്കുക എന്നാ. നമുക്കൊരു ബോഡിക്കൊരു എക്സസൈസ് വേണം, നടക്കണം ഏറ്റവും അധികം. അല്ലെങ്കിൽ നമ്മൾ കിടന്ന് നല്ല നല്ല ഉറക്കം വേണം, നല്ലതായിട്ട് സ്ട്രെച്ച് ചെയ്യണം, കിടന്ന് കാലും കൈയൊക്കെ സ്ട്രെച്ച് ചെയ്യണം. ഇതൊക്കെ ഞാൻ ആക്ച്വലി ഒരു എക്സസൈസ് രൂപത്തിൽ കാണിച്ച് ചെയ്യുന്നൊരു സംഭവം. പക്ഷെ ഇപ്പം നമുക്കത് പറ്റത്തില്ല. പക്ഷെ ഞാൻ പറയുന്ന എത്രയേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കണം. ആരോഗ്യമില്ലെങ്കിൽ ഒന്നുമില്ല. എനിക്ക് ക്യാൻസർ വന്നപ്പം അതിന് ശേഷമാണ് എനിക്ക് ഇത്രയും മനസ്സിലായ എക്സസൈസ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ സാജൻ ചേട്ടനെ വിളിച്ചപ്പം ഞാൻ സാജൻ കുന്നത്തിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, എനിക്ക് രാവിലെ ഒരു എക്സസൈസ് ഉണ്ട്, അതിന് ശേഷമേ ഞാൻ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് ഡയസിൻ്റെ അടുത്തും എല്ലായിടത്തും പറഞ്ഞേക്കണം, ഞാൻ ആ സമയത്ത് എത്തത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ നമ്മുടെ കാര്യം നോക്കണം, നമ്മുടെ ആരോഗ്യം നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റാണ്. 40-ന് ശേഷം ഇവിടെ ഇരിക്കുന്നവർ, 40-ന് ശേഷം ഉള്ളവർ ഒരു പ്രാവശ്യം വർഷത്തിൽ ഒന്ന് 100% മാമോഗ്രാം ചെയ്തിരിക്കണം. 100% ജനറ്റിക്കലി അമ്മയ്ക്കോ അമ്മൂമ്മമാർക്ക് ആർക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്നറിയുവാണെങ്കിൽ 100% 35-ന് മുകളിലാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കണം ഒരു മാമോഗ്രാം. വളരെ അത്യാവശ്യമാണ്. നേരത്തെ കണ്ടുപിടിച്ചാൽ ഇതുപോലെ പറന്ന് നടക്കാം. എന്നെ പോലെ നേരത്തെ കണ്ടുപിടിച്ചതാണ് എൻ്റെ ക്യാൻസർ. അതുകൊണ്ട് ക്യാൻസർ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. ഇത് കൂടിയ സ്റ്റേജിലാണ്. എനിക്ക് എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ കണ്ടുപിടിച്ചു, കൂടിയ സ്റ്റേജാണെങ്കിൽ പോലും പേടിച്ച് ഭയത്തോടു കൂടി പുറകോട്ട് പോകത്തില്ല. ഞാനും നിങ്ങളെപ്പോലെ ഉയരും. എൻ്റെ ഈ ഒരു PhD, ഞാനൊരു PhD gender ബജറ്റിങ്ങിൻ്റെ PhD ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു, ഓപ്പൺ ഡിഫെൻസ് കഴിഞ്ഞു, ഇനി കോൺവൊക്കേഷനാണ് അടുത്ത മാസം. ഇതൊക്കെ ഈ ക്യാൻസറിൻ്റെ ഇടയിലാണ്. ഒരിക്കലും ഞാൻ നിർത്തിയില്ല, എൻ്റെ സ്വപ്നങ്ങളെ ഞാൻ നിർത്തിയില്ല, മുമ്പോട്ട് പോയി, കൂടുതൽ ആവേശത്തോടു കൂടി മുമ്പോട്ട് പോയി.
എന്താ പലപ്പോഴും പറ്റുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ നമ്മൾ പ്രതിസന്ധിയാന്ന് വിചാരിക്കുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളങ്ങ് ലിമിറ്റ് ചെയ്യുക നമ്മുടെ തോട്ട്സ്. ഇത്രേ എനിക്ക് പറ്റത്തുള്ളൂ, ഇനി മുമ്പോട്ട് പോകാൻ പറ്റൂല, ഞാൻ സ്റ്റക്കാണ്. ഒരിക്കലും അങ്ങനെ ഒരു ഫീലിംഗ് വേണ്ട. നിങ്ങളുടെ ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന് കഥകൾ പറഞ്ഞ് പാട്ടുകൾ പാടി കൈകൾ പിടിച്ച് മുമ്പോട്ട് പോകേണ്ട പ്രസ്ഥാനമാണ് നമ്മുടെ Kudubashree. നിങ്ങളുടെ ആ കുടുംബശ്രീയിൽ തന്നെ ഏതെങ്കിലും ഫ്രണ്ട്സ് കാണും. ആ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിച്ച് അവരുടെ ഹെൽപ്പ് നേടിയെടുത്ത് മുമ്പോട്ട് പോകുക. അതിനാണ് Kudubashree ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നത് എന്നാണെന്നറിയോ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ, ഞാൻ എവിടെ പോയാലും കേരളത്തിന് പുറത്ത് ഗുജറാത്ത് നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ കാരുണ്യ പദ്ധതിനെ കുറിച്ചൊരു പേപ്പർ അവതരിപ്പിച്ചു. അവിടെ ചെന്നപ്പോഴും ആൾക്കാരെൻ്റെ അടുത്ത് കുടുംബശ്രീയുടെ കാര്യമാണ് ചോദിച്ചത്. ഒന്നും വേണ്ട, ജെൻഡർ ബഡ്ജറ്റിങ്ങിന് എൻ്റെ PhDയുടെ പേപ്പർ ഞാൻ പ്രസൻറ്റ് ചെയ്തു. ചോദ്യങ്ങൾ ചോദിക്കും ആൾക്കാർ, അതിൽ കുടുംബശ്രീനെ പറ്റിയുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതൽ വന്നത്. ആൻഡ് എനിക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടി ഒരു കാര്യം പറയാം. അന്ന് എനിക്ക് എൻ്റെ ഓപ്പൺ ഡിഫെൻസിൽ നല്ല രീതിയിൽ ഉത്തരം പറയാൻ പറ്റിയത് അത് ഞാൻ Kudubashree അംഗങ്ങളുമായിട്ട് വെറുതെ ഈ സ്റ്റേജിൽ നിന്നുള്ള അട്രാക്ഷൻ അല്ല, ഓരോരുത്തരുടെയും പലരുടെയും വീടുകളിൽ പോയും പലരുടെ കൂട്ടായ്മകളുടെ ഭാഗമായി, അതായത് ഒരു ഞായറാഴ്ച നിങ്ങൾ കൂടുന്ന ആ ഭാഗമായി ഞാൻ പോയി, അതിന് മെമ്പർമാർക്ക് തന്നെ thanks പറയണം. അങ്ങനെ പോയത് കൊണ്ട് യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ്, സമൂഹത്തിൻ്റെ അല്ല കുടുംബശ്രീക്കാരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റി. എൻ്റെ ഇനിയും അടുത്ത ഈ സജഷൻസ് ഞാൻ കൊടുക്കുന്നത് ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, എനിക്കറിയാം ഒത്തിരി ഒത്തിരി പേർക്ക് സംസാരിക്കാനും ഉണ്ട്. ദേ സ്റ്റേജ് നിറഞ്ഞിരിക്കുക. ഇവിടെ ഓരോരുത്തരെ പോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പുറകിൽ നിന്ന് മുമ്പിലോട്ട് വരാൻ ഇപ്പോഴും 2 സീറ്റ് എംപ്റ്റി ഉണ്ട്. 2 സീറ്റ്, 2 പേരും കൂടെ ഒന്ന് കയറി വന്നിരുന്നേ. യെസ്, കൈ കൊടുത്തേ. ഒരാളും കൂടെ ഉയരണ്ടേ? ഉയരണമെങ്കിൽ ആദ്യത്തെ എക്സസൈസ് ഇതാണ്. നമ്മൾ ഇരിക്കുന്ന സ്ഥാനത്തുനിന്ന് എന്നേറ്റ് അടുത്ത സ്റ്റെപ്പ് മുമ്പോട്ട് പോയാലേ ഉള്ളൂ ഉയരാൻ പറ്റത്തുള്ളൂ. വെറുതെ നമ്മൾ എനിക്ക് ഉയരണം ഉയരണം, എനിക്ക് വലിയ നിലയിലെത്തണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. വെരി ഗുഡ്, കൂടുതൽ പേര് മുമ്പോട്ട് വരുന്നു. അപ്പോൾ ഒത്തിരി നന്ദി എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ. പിന്നെ ഒരു കാര്യം കൂടി ഞാനൊരിക്കലൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ ഹെയർ ഡൊണേഷനും വിഗ് ഡൊണേഷനും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഹെയർ ഡോണറാണ്. 2013-ൽ തലമുടി കൊടുത്ത് അങ്ങനെ 5 തവണ ഞാൻ കൊടുത്തു. 2 പ്രാവശ്യം മുട്ടയടിച്ചും 3 തവണ ഷോർട്ടാക്കി തലമുടി കൊടുത്തത് ക്യാൻസർ പേഷ്യൻസിന് വിഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് വലിയൊരു പ്രതിസന്ധി, ഞാനല്ല ചെയ്യുന്നത്, ഇത് സർഗക്ഷേത്രയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയുള്ള നമുക്ക് തലമുടി ഇല്ല. അപ്പം നിങ്ങളുടെ കുട്ടികളോ അല്ലെങ്കിൽ നിങ്ങൾക്കോ 15 ഇഞ്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. കാരണം നമ്മൾ വിഗ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. വിഗിൻ്റെ വില എന്ന് പറയുന്നത് തലമുടിയാണ്. അപ്പം നിങ്ങളത് എനിക്കൊന്നും നേരിട്ട് തരണ്ട, അത് നേരെ നിങ്ങൾ സർഗക്ഷേത്രയിലോട്ട് അയച്ചാൽ മതി. അവിടുന്ന് നിങ്ങൾക്ക് ഇതും കിട്ടും, സർട്ടിഫിക്കറ്റും കിട്ടും, തലമുടി ഡൊണേറ്റ് ചെയ്തതിൻ്റെ റെസീറ്റ് എന്നാന്ന് വെച്ചാൽ അതും കിട്ടും. അപ്പം ഒരുമിച്ച് എൻ്റെ കൂടെ ഈ ഒരു കാര്യത്തിനും കൂടെ മുമ്പോട്ട് വരണം. നമ്മുടെ MLA sir മുമ്പിൽ വെച്ച് നാരി ശക്തി എന്ന പരിപാടിക്ക് ഞാനും നിങ്ങളുടെ കൂടെ കാണും എന്ന് പറയുന്നു. ഭാരത് മാതാ കി ജയ്. Thank you so much. നമസ്കാരം.
Thank you, ma'am.